ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ പുതിയ ഐപാഡിൻ്റെ കവറുണ്ട്, അതുപോലെ പുതിയ ഐപാഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണത്തിലെ കവറിൽ നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. ഇത് Advikkuttenന്റെ പുതിയ ഐപാഡ് നയൻത്ത് ജനറേഷൻ ആണ്. അപ്പോൾ Advikkuttan ഭയങ്കര ഹാപ്പിയിലിരിക്കുകയാണ്. Advikkuttenന്റെ പഴയ ഐപാഡിന് എന്ത് പറ്റിയെന്ന് പറഞ്ഞുതരാം. ദേ അപ്പുറത്തിരിക്കുന്ന ബ്ലൂ ആണ് ടി Advikkuttenന്റെ പഴയ ഐപാഡ്. ഇതിപ്പോൾ നയൻത്ത് ആണ്. ദേ tiyakutty ഐപാഡൊക്കെ ഇങ്ങനെ തുടച്ച് വെക്കുകയാണ്, കാരണം വെക്കേഷൻ ആവാനുള്ള സമയമായില്ലേ, അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ഇന്നൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്.
ഗൈസ്, അപ്പോൾ ഒരു ഈവനിങ് ടൈമാണ്. ഈവനിങ് ടൈമിൽ നമ്മുടെ പുതിയ ചെരുപ്പുകളാണ് കേട്ടോ.
ആദ്യം നമ്മൾ ഡാഡിക്ക് മാത്രമായിട്ടോ ഒരു യെല്ലോ ഷൂ വാങ്ങിയേ, പിന്നെ അങ്ങനെ അദ്ദിക്കുട്ടനായി, പിന്നെ എനിക്കായി, പിന്നെ ടീക്കുട്ടിക്കായി, അങ്ങനെ ഒരു യെല്ലോ ഫാമിലി തന്നെ ആയിട്ടുണ്ട്.
പുതിയതെന്നല്ല, ഡാഡിക്ക് ഓൾറെഡി യെല്ലോ ഉണ്ട്. എൻ്റെ പൊട്ടിപ്പോയി, അദ്ദിക്കുട്ടൻ്റെ ഇത് ടിയക്കുട്ടിയുടെ കേട്ടോ.
അപ്പം ഈ യെല്ലോയിൽ ആരുടെ ഭംഗി എന്നുള്ളതൊന്നും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ യെല്ലോയിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ആദ്യം അദ്ദിക്കുട്ടനായിരുന്നു.
ഈ വൈകുന്നേരത്തെ ചെറിയൊരു വീഡിയോ ആണ്, ഹോളി സെലിബ്രേറ്റ് ചെയ്തതും, കാരണം എക്സാം ആയതുകൊണ്ട് ആരെയും വിളിക്കാനൊന്നും പറ്റിയില്ല, ഫ്രണ്ട്സിനൊന്നും വിളിക്കാൻ പറ്റിയില്ല. അപ്പം tiyakuttyക്ക് ഫിഫ്റ്റീൻത്ത് ടു ട്വൻറ്റി സെവൻത്ത് വരെയാണ് എക്സാം. നിങ്ങളുടെ എക്സാം എപ്പോഴാണ് കഴിയുന്നതും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടിപൊളി വീഡിയോ കണ്ടാലോ.
അപ്പൊ നമ്മൾ ഗൈസ് ഹോളി സെലിബ്രേഷൻ നമ്മൾ
ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഫ്രണ്ട്സ് ആരുമില്ല, കാരണം എക്സാം ആണ്. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ ദേ ദേ ഹാപ്പി ഹോളി ഹാപ്പി ഹോളി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ലാസ്റ്റ് ഇയർ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ടീക്കുട്ടിൻ്റെ എല്ലാ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അദ്ദിക്കുട്ടനും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ആരും കളിക്കാനില്ല ഗൈസ്, നല്ല സങ്കടത്തിലാണ്. ഇത് ആദ്യം ഞാൻ നമ്മൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഓൾറെഡി കാണിച്ചു. ഡാ എൻ്റെ മേലാക്കിയാലുണ്ടല്ലോ, നോക്കി ഈ യൂണിക്കോൺ നോക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അദ്വിക് ഞാനുണ്ടല്ലോ എൻ്റെ ഫേസിൽ മൊത്തമാക്കി. ഇത് നോക്കി എൻ്റെ കയ്യിലല്ല, പിന്നെ എൻ്റെ കയ്യിലൊക്കെ നോക്കൂ, എൻ്റെ ഫേസ് നോക്കട്ടെ. ടീ അദ്ദിക്കുട്ട ഫേസിലാക്കരുത് കേട്ടോ മണി മുത്തേ. ഫേ ആ വെള്ളമാണ് നീ അവൾ അറിയാതാക്കിയാണ് ആയിരിക്കും. കുട്ടിയെ എവിടെ അങ്ങോട്ട് വാ, ഫേസിലാക്കരുത് കേട്ടോ ഗൈസ്. ഇപ്രാവശ്യം ഞങ്ങൾ റെഡ് ഒന്നും വാങ്ങിയില്ല, ഞങ്ങൾ ഈ ഒരു സംഭവം വാങ്ങിയത്. കാരണം ടീ അദ്ദിക്കുട്ടൻ ആ പേപ്പാ പിഗ് ഉണ്ട്. അപ്പം ടീയെ കുറേ ആയി പറഞ്ഞു. അപ്പം ഞാൻ ഹോളി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദേ യൂണിക്കോണിൻ്റെ സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷെ അടിപൊളി സംഭവമാണ്.
പത്ത് സെക്കൻഡ് ഷൂട്ട് ചെയ്യണ്ട.
മറ്റേത് അദ്ദിക്കുട്ടൻ നല്ല വെയിറ്റ് ആണ്. ആ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഹോളി ആ ഓ ഗൈസ്, ഇതാണ് പരിപാടി. എല്ലാവരും കൂടി വേണം കേട്ടോ ഹോളിയൊക്കെ കളിക്കുകയാണെങ്കിൽ. നമ്മൾ ലാസ്റ്റ് കുറേ ടിയ ഹോളി വീഡിയോ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കുറേ ഹോളി വീഡിയോസ് കിട്ടും കേട്ടോ. അതാ രസം. ഇതിപ്പോൾ ആരില്ല. എന്താ മണിക്കുട്ട, അദ്ദിക്കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. അവന് ചെറുത് ഞാൻ കൊടുത്തിരിക്കുന്നത് പേപ്പ പിഗാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അവന് ഒരുപാട് വെയിറ്റ്, പക്ഷെ ടീക്കുട്ടിന് നല്ല വെയിറ്റ് ഉണ്ട്. അദ്ദിക്കുട്ടനൊന്നും അത് താങ്ങാൻ പറ്റുന്നില്ല. ദേ ഇവിടെ ഇങ്ങനെ ഇതുപോലെ സ്പ്രേ അടിച്ച് കളിക്കാൻ ഇഷ്ടമല്ലായിരുന്നു കമന്റ് കേട്ടോ.
ഇത് കണ്ടോ, ഓടിച്ചാടി ഓടിച്ചാടി കളിക്കുക. എക്സാംസ് ഒക്കെ എക്സാം എല്ലാം കമ്പ്യൂട്ടർ എക്സാം മാത്രം കഴിഞ്ഞു. അയ്യോ, സ്വയം ആരുമില്ലാതെ സ്വയം തന്നെ നമുക്ക് കണ്ടു അദ്ദിക്കുട്ടൻ്റെ ഫേസ് കണ്ടോ, എത്ര എത്ര ക്രൂ അത്. അയ്യോ, വായിലാക്കരുത് കേട്ടോ ടിയ, ഞാനുണ്ടല്ലോ. ഗൈസ് എല്ലാം നനഞ്ഞു.
ഫ്രണ്ട്സ്, അപ്പൊ എന്റെ ഐപാഡ് ഐപാഡിന്റെ കേസ് വന്നിട്ടുണ്ട് ഗൈസ്.
പുതിയ കേസ് വന്നിട്ടുണ്ട്.
എനിക്ക് രണ്ട് കേസ് ഉണ്ട്, പക്ഷേ അതൊക്കെ ഇതുപോലെ. അപ്പൊ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി, അപ്പൊ എനിക്ക് വാങ്ങിയിട്ടുണ്ട് ഏഹ്,
ഓക്കെ, അപ്പൊ ടിയക്കുട്ടിക്ക് വേറൊരു ചെറിയൊരു കാര്യമുണ്ട്. ഒരു മിനിറ്റ് ടിയ. അദ്ദിക്കുട്ടിന്റെ ഐപാഡാണ് ഇത്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും വൺ ടു ത്രീ ഇത് ഏതാണെന്ന്. ഗൈസ് ഇതാണ് ഇപ്പൊ ഇതാണ് നമ്മൾ പുതിയ ഐപാഡ് വാങ്ങിട്ടോ.
പുതിയ ഐപാഡ്.
അദ്ദിക്കുട്ടന്റെ നയൻത്ത് ജനറേഷന്റെ തന്നെ വാങ്ങി അവന്. കാരണം എന്താണെന്ന് ഒരു മിനിറ്റ് ടിയ, ഞാനത് ഇപ്പൊ ഇപ്പൊ നീ ക്ലീൻ ചെയ്യാണോ?
ആ ആ
ഇത് ടീക്കുട്ടിയുടെ നയൻത്ത് ടീക്കുട്ടി നയൻത്ത് ജനറേഷൻ ആണ് കേട്ടോ. അപ്പം എന്താ പ്രശ്നമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഐപാഡൊന്നും അങ്ങനെ കളിക്കാൻ കൊടുക്കില്ല. പത്ത് ദിവസം വെക്കേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഓണം, ക്രിസ്മസ് ഹോളിഡേയ്സ് അപ്പോഴേ കൊടുക്കൂ. അതിൻ്റെ ഇടയിൽ നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ ഇതെനിക്ക് എയ്ത്ത് ജനറേഷനാണ് തോന്നുന്നു. അതായത് പൊടിയുടെ ടിഷ്യൂ തായോ ടിഷ്യൂ തായോ ഒരു മിനിറ്റ് ഇപ്പൊ തരാം ഇപ്പൊ തരാം ടിഷ്യൂ തായോ.
ഒരു മിനിറ്റ് അമ്മ, എന്റെ ഐപാഡ് അമ്മ താ.
അതായത് ഇത് അദ്ദിക്കുട്ടൻ്റെ എയ്ത്ത് ജനറേഷൻ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അപ്പം ലൈക്ക് ഇത് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യാതെ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ബൾജിങ് പോലെ, അതായത് നമ്മളിങ്ങനെ വീർത്ത് നിൽക്കുമല്ലോ. അപ്പം ഇതിലെന്താന്ന് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദിക്കുട്ടൻ യൂസ് ചെയ്യാ ഇതും അദ്ദിക്കുട്ടൻ്റെ ഐപാഡും അധികം യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ യൂസ് ചെയ്യാതെ യൂസ് ചെയ്യാതെ ഇരുന്നപ്പം ഇവിടെ ഇങ്ങനെ ഒരു വീർത്ത പോലെ. പക്ഷെ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും നമുക്ക് റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ദേ അദ്ദിക്കുട്ടന് പുതിയ ഐപാഡ് സെറ്റാക്കി. അദ്ദിക്കുട്ടന് ബ്ലൂ ബ്ലൂ പൗച്ച്, അദ്ദിക്കുട്ട iPad and blue pouch റെഡിയായി.
ഒരു ഗെയിം ഒരു ഗെയിം ഡ്രസ് വാങ്ങാനാണ്.
ആ ഓ ഡ്രസ്സ് വാങ്ങിക്കാനാണോ?
The behold the coolest dress.
ആ Coolest dress ദേ.
ആ,
അപ്പൊ ഇതിന് ഇതിന് അത്യാവശ്യം ഇങ്ങനെ സ്റ്റാൻഡിങ് ചെയ്യാൻ പറ്റും. ഓൾറെഡി ഉള്ളതാണ് ദേ ആംഗ്രി ബേർഡ്. കാര്യം നിങ്ങളുടെ ഫേവറേറ്റ് ആംഗ്രി ബേർഡ് ആണോ അതോ എന്താണ് വർക്ക് ആവാത്തത്? ആ ഓക്കെ, ആംഗ്രി ബേർഡ് ആണോ മാരിയോ ആണോ എന്ന് കമന്റ് ചെയ്യാം. ടീ ഏതാ അതിക്കുട്ടി?
മാരിയോ.
മാരിയോ. അതിക്കുട്ടി ഏതാ ഫേവറേറ്റ്?
മാരിയോ.
എനിക്ക് ആംഗ്രി ബേർഡ് ആണ് ഫേവറേറ്റ്. ഞാൻ ആംഗ്രി ബേർഡിന്റെ ഒരുപാട് ലെവൽസ് ചെയ്തിട്ടുണ്ട്.
ഇത് സക്സസ് ആക്കിയിട്ടുണ്ട് മാമ.
tiyakutty tiyakutty ആ tiyakuttyയുടെ ഐപാഡിന്റെ ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് tiyakuttyയുടെ ഐപാഡിന്റെ കവർ ഇതായിരുന്നു കേട്ടോ, ഇതായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയ ഐപാഡിന്റെ കവർ വാങ്ങിയിരിക്കുകയാണ്. കാരണം അദ്വിക്കിനെ പോലെ ഈ ബ്ലൂ ഐപാഡിന്റെ ഇത് പുതിയ കവറാട്ടോ. നമ്മൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഇതിങ്ങനെ ഹാൻഡിൽ ചെയ്യുക, പിന്നെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുക, പിന്നെ ഇങ്ങനെ വെക്കാം.
പിന്നെ ഇവിടെ ഹാൻഡിൽ ചെയ്യാം.
ദേ അങ്ങനെ നമ്മുടെ നമ്മുടെ പിങ്ക് ഇത് പക്ഷെ ഒരു എന്താ പറയാ വേറൊരു തരം പിങ്ക് പോലെ ആയില്ലേ ടിയ? എനിക്ക് കുറച്ചുകൂടെ ഡാർക്ക് പിങ്ക് ആക്കണം. എനിക്ക് അദ്ദിക്കുട്ടിന്റെ ഡാർക്ക് ബ്ലൂ നന്നായി ഇഷ്ടമായി.
എനിക്ക് ഇഷ്ടപ്പെട്ട പഴയ
എനിക്ക് അങ്ങനെ tiyakutty പഴയത് എനിക്കിഷ്ടമായില്ല, പഴയത് എനിക്കിഷ്ടമായില്ല, എനിക്ക് പുതിയത് തന്നെയാണ് ഇഷ്ടമായത്. പക്ഷെ കുറച്ചുകൂടെ കളർ ആവാം. tiyakutty ചാർജ് ചെയ്യില്ല കേട്ടോ, ഞാനിപ്പോൾ ഒന്നും കൊടുക്കില്ല. Two months vacation December twenty സെവൻത്തിനെ കൊടുക്കൂ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഐപാഡൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് Advikkuttenന്റെ ഈ ഐപാഡിനൊരു പ്രശ്നം. ഒരു വീ നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് കാണാൻ പറ്റില്ല കേട്ടോ, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റും. ദാ ഈ ഒരു ഭാഗം കൊണ്ട് ബൾജിങ് ആണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് യൂസ് ചെയ്യാ യൂസ് ചെയ്യാതെ ഇരിക്കുമ്പം അങ്ങനെ ഒരു പ്രശ്നം വരും. ഇതേ ലെവൽ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇത് ക്ലോസ് ചെയ്തേടാ.
ഓക്കെ, എന്റെ കഴിഞ്ഞു കേട്ടോ പ്രശ്നം.
ഏതാ? നിക്ക് നിക്ക് നോക്കട്ടെ, ഇത് ഓഫ് ചെയ്തേ, ഒരു മിനിറ്റ് ഇതൊന്ന് ഓഫ് ചെയ്തേ. ഓക്കെ, ഇതിൽ നിങ്ങളുടെ കളർ ഫേവറേറ്റ് കളർ ഏതാണെന്ന് ഇതാക്കണം. എനിക്ക് സത്യമായിട്ട് പറയാലോ, എനിക്ക് ഫേവറേറ്റ് ബ്ലൂ ഗൈസ്. Advikkuttenന്റെ tiyakuttyയുടെ ചാർ
എനിക്ക് എനിക്ക് ഇത് ഇഷ്ടപ്പെടില്ല, എനിക്ക് ഇതാണ് ഇഷ്ടം.
ഏ അതെനിക്ക് തീരെ താല്പര്യമില്ല ടിയ. tiyakuttyനെ ഓണാക്കാൻ പറ്റില്ല, അതിൽ ചാർജ് ഇല്ല. ഞാനിത് Advikkuttenന്റെ പുതിയത് വാങ്ങിയത് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാ കേട്ടോ. ഇതും നയൻ ആണ്, ടെൻത്ത് ജനറേഷൻ ഉണ്ട്. നെക്സ്റ്റ് ഇയർ നമുക്ക് നെക്സ്റ്റ് ഇതിൽ ടെൻത്ത് എടുക്കാം കേട്ടോ.
അതെനിക്ക്
ഓ നിനക്ക് സമ്മതിച്ചു. അതി ആ tiyakuttyക്കൊരു ഇപ്രാവശ്യം മറ്റേ എല്ലാത്തിലും മറ്റേ ആങ്കറിങ്ങിനൊക്കെ ഫസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് നമ്മൾ ആപ്പിൾ പെന്ന് വാങ്ങിയത് കേട്ടോ.
യെസ്.
ഒരു ആപ്പിൾ പെന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് വൈകാതെ വരുന്നതാണ് ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ. ഡാ ഇവന് പിന്നെ ആപ്പിൾ പെന്നൊന്നും വേണ്ട, ഇവന് മാരിയോ ആണ് ഫേവറേറ്റ്. ഓക്കെ, ടിയ ഈ ഈ കവർ വീണ്ടും നീട്ടോ
ആ, എനിക്ക് എന്തിനറിയാമോ?
ടിയ, അത് വെക്കടാ, അതൊരു സ്പെയർ. കാരണം ഇത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. ഇതിന്റെ റേറ്റ് വന്നിട്ട് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച്.
ഇതിനായിട്ട് കൂടുതൽ റേറ്റ് ഗൈസ്, ഇതിനെക്കാട്ടി ഇതാണ് റേറ്റ്.
ഇതിന് നല്ല ആ ഇത് ആ ഇത് നല്ല ഇത് ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ഇതിനൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഓക്കെ, ഇതേ tiyakutty ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇനി ഓരോരോ ദിവസം ഓരോരോ ഗെയിം ഇങ്ങനെ നമുക്ക് കാണാം. മാരിയോ കാണാം. ഫസ്റ്റ് ഏത് ഗെയിമാണ് നിങ്ങൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്നത് കാണാൻ? ആംഗ്രി ബേർഡ് ആണോ മാരിയോ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ ടിയ? അപ്പോൾ ഡെയിലി ഡെയിലി അപ്ഡേറ്റ്സ് വരാം. ട്വൻറ്റി സെവൻത്തിന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഫേവറേറ്റ് ഐപാഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഐപാഡ് കവർ കേട്ടോ, ബ്ലൂ. യെസ് ഗൈസ്, അപ്പോൾ ഒരു ഈവനിങ് ടൈമാണ്. ഈവനിങ് ടൈമിൽ നമ്മുടെ പുതിയ ചെരുപ്പുകളാണ് കേട്ടോ. പുതിയതൊന്നല്ല, ഡാഡിക്ക് ഓൾറെഡി യെല്ലോ ഉണ്ട്. എൻ്റെ പൊട്ടിപ്പോയി, Advikkuttenന്റെ ഇത് tiyakuttyയുടെ കേട്ടോ. അങ്ങനെ നമ്മൾ യെല്ലോയിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ആദ്യം അദ്ദിക്കുട്ടനായിരുന്നു യെല്ലോ ഫാമിലി.
യെല്ലോ ഫാമിലി ആയി.
Advikkuttenന്റെ ചെരുപ്പിട്ടോളൂ, Advikkuttenന്റെ ചെരുപ്പിട്ടോളൂ. tiyakutty എന്താ കാണിക്കുന്നേ?
യെസ് ഗൈസ്, എന്റെ റിങ്സ്.
ആ ഇപ്പോൾ ഒരു നാല് ദിവസം സ്റ്റഡി ലീവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു ഈവനിങ് റുട്ടീൻ ഇതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് Advikkuttenന്റെ, അതെ, ഇവർ ചെയ്യുന്ന പരിപാടികൾ ദാ ഇതന്നെയാണ്. ഇവിടെ കുറച്ച് കാപ്പി കൊടുത്തിട്ടുണ്ട്, അത് ഇനിയും കുടിച്ചിട്ടില്ല. എവിടെ കാപ്പി? ആ കാപ്പി ഇത് നമ്മുടെ ബോബയുടേതാണ് കേട്ടോ. ബോബയുടെ ഇനി വെക്കേഷൻ ടൈമിൽ കഴിഞ്ഞ കൊല്ലം ബോബ ഉണ്ടാക്കി കൊടുത്തതാ.
യെസ്.
ഇനി ഇതുവരെ കൊടുത്തിട്ടില്ല. നല്ല ചൂടാട്ടോ. അപ്പോൾ ദേ വൈകുന്നേരം ടൈമിൽ ഇതാ ഹോവർ ബോർഡ്. ഇവിടെ ഒരാൾ ആ ആ ആ ഓട്ടിച്ച് കളിക്കും, ഓട്ടിച്ച് കളി. ഇതാണ് കേട്ടോ പരിപാടി. സ്കേറ്റിംഗ് ഇടും. ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ട്യൂഷൻ ഇപ്പോൾ ടൈം മാറ്റി പത്തര ടു മൂന്നരയാണ്. വൈ കാലത്ത് പത്തര ടു രണ്ടര കഴിഞ്ഞിട്ടാണ് ഇന്ന് tiyakutty റൂമിൽ നിന്ന് വന്നത് കേട്ടോ. നന്നായി പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ റിലാക്സ് ചെയ്ത് നമുക്ക് പഠിക്കാം. കുറേ ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ടാണ് നിമിഷാൻ്റെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു കൊല്ലമായിട്ടുണ്ടാവും ഇതുപോലെ ഒരു ഡേ ഇൻ my life. ഇവിടെ ഈ കുട്ടി ഒരു കൊല്ലമായിട്ടുണ്ടാവും ഒരു day in my life. Purple ഹൗസിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചതാണ്. നമ്മൾ ട്വൻറ്റി ട്വൻറ്റി അല്ല തേർട്ടി ഫസ്റ്റിന് അല്ലേ?
ആ തേർട്ടി ഫസ്റ്റ് ഇല്ലല്ലോ മാർച്ചില്.
മാർച്ചിലില്ലേ? സോറി, അപ്പോൾ തേർട്ടിക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ലാസ്റ്റ് പോവാ.
മാർച്ചിലില്ല.
ഓക്കെ, എവിടെ Advikkuttan? എവിടെ Advikkuttenന്റെ സ്കേ മറ്റേ സ്കേറ്റിംഗ് ഷൂ എങ്ങനെയുണ്ടടാ? ഇഷ്ടായോ? ആ ആ ആ ഇതാണ് കേട്ടോ, പറപ്പിക്കലാണ്. ഏ പറപ്പിക്കലാണ് പരിപാടി. ഇവിടെ കണ്ടോ, ഇതുപോലെയൊക്കെ ചോദിച്ചു. ടിയാ പിന്നെ അതുപോലെ ഇല്ലേ നമ്മുടെ സ്ട്രോബെറി എന്തായത് ചോദിച്ചിട്ടുണ്ട്, കാണിച്ചു തരാൻ വരും. ഗൈസ്, ഞങ്ങൾക്ക് പറ്റിയ പരിപാടി ഇതൊന്നും അല്ല. നിക്കണം, മെല്ലെ പോടാ. നമുക്ക് പറ്റിയ പരിപാടി കൃഷിയിലോട്ട്. എനിക്കാണെങ്കിലോ ഈ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എന്താ പറയാ, ഒന്നും വരുന്നില്ല ഗൈസ്, സങ്കടമാണ്.
ഏകദേശം നേരത്തെ ഒമ്പത് ലെവൻ ഉണ്ടായിരുന്നു.
ഒമ്പതെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും കാണുന്നില്ല ഗൈസ്. ഇതാ നമ്മുടെ ഒരു സ്ട്രോബെറി ഉണ്ട്, ഇതൊന്നും വലുതാവുന്നില്ല. അപ്പൊ നമ്മൾ വീണ്ടും ചമ്മിപ്പോയിരിക്കുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ ഉണങ്ങിപ്പോയി.
സ്ട്രോബെറിയും സ്ട്രോബെറിയും പോയിരിക്കുകയാണ്. മനസ്സിലായോ ലേട്ടിയ? ആകെ നമുക്കൊരു മാവാട്ടോ ഉള്ളേ. ഒന്നല്ല രണ്ട് മൂന്ന് മാവുണ്ട്, പക്ഷെ ഒന്നിലും മാങ്ങയായില്ല. ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കണു. അതിലെ ഒരു മാങ്ങ അതും പോയി, എല്ലാം പോയി. വാടാ, ദേ tiyakuttyയുടെ ലാബൊക്കെ ദേ ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
പക്ഷേ ലാസ്റ്റ് സാധനമൊക്കെ വൃത്തികേടാണ്.
ഇവിടെ ആ അതൊക്കെ വൃത്തികേടാണ്.
ഒഴിവാക്കുന്നതായിരിക്കും.
ആ ടു മന്ത്സ് വെക്കേഷനൊക്കെ ക്ലീൻ ആക്കുന്നതായിരിക്കും. Okay fine. അപ്പൊ അത് കുട്ടി കുട്ടി ഒരു കൺക്ലൂഷൻ പറ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Bye bye.